മധുരമുള്ളൊരു പാട്ട് ഇതാ നിന്റെ പ്രിയ ഇക്ക പാടുന്നോളെ എൻ്റെ പുന്നാരമിയായി. കരളിൻ്റെ ഏറെ സന്തോഷവും സങ്കടവും നിറയുന്നല്ലോ. മാരനായ നീടും നിജാസിന് കഴിയണം ഈ മോളെ പൊന്നുപോലെ നോക്കുവാനല്ല. ഈ പൂമുഖം നിറയും ചിരി കാണാതെനിക്കാവില്ല.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ കാണില്ലേ ഈ ബേക്കറിയൊക്കെ അല്ലേ, ഇതാര് കൊടുന്നെടുത്തേ അറിയോ? നമ്മളെ ചക്കരൻ്റെ ആങ്ങള വീട്ടിൽ നിന്ന് വാങ്ങിയ സാധനങ്ങളാട്ടോ. ഇങ്ങനെ നമ്മളെ വീട്ടിലേക്കൊക്കെ കാണാൻ വരുമ്പോൾ സാധനം കൊണ്ടുവരുമല്ലോ, അങ്ങനെ കൊടുന്ന സാധനങ്ങളാണ് കേട്ടോ. അത്രയും ബേക്കറികളൊക്കെ നല്ല ടേസ്റ്റുള്ള ബേക്കറിയെല്ലാം പെങ്ങൾക്ക് വാങ്ങി കൊടുന്നെടുത്തേക്ക്. നമ്മളെല്ലാവർക്കും നമുക്ക് നമ്മളെ വീട്ടിൽ നിന്നെല്ലാം കൊണ്ടു തന്നിട്ടുണ്ടാവും. അതേപോലെ ഇവൾക്കോളം ഞങ്ങളിതെല്ലാം കൊണ്ടുപോയി കൊടുത്തു. ഇതിനെ പുറമെ നമുക്കൊന്നും കിട്ടാത്തൊരു സാധനം അതും കൊണ്ടുപോയി കൊടുത്തു. അതും നിങ്ങൾക്ക് കാണാതില്ല കേട്ടോ എന്താണെന്നുള്ളത്. എനിക്കൊന്നും ഒന്നും കിട്ടിയിട്ടില്ല. ഞങ്ങളെ ഈ ഭാഗത്തൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. ഇതിപ്പോൾ ഓലെ ഭാഗത്തുണ്ടോയെന്നറിയില്ല. പിന്നെ നമ്മളൊക്കെ കല്യാണം കഴിച്ച ആ ഭാഗത്തൊക്കെ ഉണ്ട്. ഇങ്ങനെ എന്താണ് കുറവില്ല വെച്ചാൽ വാങ്ങിക്കൊടുക്കുമെന്ന് പറയണേക്കാം. അത് ഞാൻ വൈകിയാണ് അറിഞ്ഞത് കേട്ടോ അങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതാ ബേക്കറി കൊടുക്കുന്ന ഓരോന്ന് ഓരോന്ന് ഉമ്മയും നിജാസും ഓളും കൂടി ഇങ്ങനെ എടുത്ത് വെക്കുന്ന കേട്ടോ ഓരോന്ന് കാണിച്ച. അതിലെന്താ നുറുക്കുണ്ട്, നമ്മളെ ചിപ്സ് ഉണ്ട്, പിന്നെ മിച്ചറുണ്ട്. മിച്ചറൊക്കെ പാലക്കാടിൻ്റെ സ്പെഷ്യലല്ലേ. പിന്നെ നമ്മളെ കേക്ക്, ഇത് പിന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണല്ലോ ആ കേക്ക്. പിന്നെ ഒരു മധുരം ഇതൊക്കെ എരിവൊക്കെ ഉള്ള ഒരു മിച്ചർ തന്നെയാണ്, അതും ഉണ്ട്. അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ കൊടുന്ന് കൊടുത്തിട്ട്. എന്തായാലും ഹയറ് മക്കളെ, ഓനക്ക് പടച്ചോൻ ബർക്കത്ത് നൽകട്ടെ. എല്ലാ കാര്യങ്ങളും കൊണ്ടും എല്ലാവരും നോക്കുന്നുണ്ട്. ബർക്കത്ത് അതിൽ തന്നെ ഒരു ബർക്കത്ത് നൽകും കേട്ടോ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ.
ഞാനിപ്പോൾ ഇതാ എല്ലാവരും നോക്കി നിൽക്കുന്ന കേട്ടോ, സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുക്കുന്നത്. നമുക്ക് നമുക്കൊക്കെ അങ്ങനെ തന്നെയല്ലേ, എവിടുന്നേലും എന്തെങ്കിലുമൊക്കെ കൊടുന്ന് ഇങ്ങനെ എടുത്ത് ഓരോന്ന് തുറന്ന് നോക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ, എല്ലാവരും കൂടി ഇങ്ങനെ കാണുന്ന അങ്ങനെ കാണണം കേട്ടോ. അപ്പം ഞാൻ സംഭവമല്ലേ ഒരു വിലപിടിപ്പുള്ള അതിൽ ഓൽക്ക് സന്തോഷമായ ഒരു സംഭവം കൊടുക്കുന്നതാണ് ഇത് മക്കളെ. പെങ്ങൾക്ക് ചൂടത്ത് കിടക്കണ്ടല്ലോ, നല്ല എ സി ഒക്കെ ഇട്ട് കിടക്കാമല്ലോ. അതുകൊണ്ട് നല്ല സംഭവമാണ് കേട്ടോ അത്. മാഷാ അല്ലാ മാഷാ അല്ലാ, എനിക്ക് നല്ലോണം ബർക്കത്ത് നൽകട്ടെ പടച്ചോനെ. അവൻ്റെ അവനക്ക് കൊടുക്കുന്ന എങ്ങനെ എങ്ങനെയാണോ എനിക്ക് കിട്ടുന്നത് അതിലൊന്നും കൂടി ബർക്കത്ത് കൊടുക്കട്ടെ റഹ്മാനായ നാഥാ. നല്ലോണം സ്നേഹിക്കുന്ന ഒരാളിനെ കിട്ടിയതിനെ ഭാഗ്യം.
മധുരമുള്ളൊരു പാട്ട് ഇതാ നിന്റെ പ്രിയ ഇക്ക പാടും മോളെ, എൻ്റെ പുന്നാരമിയായി. കരളിൻ.